അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറേ സമ്മാനങ്ങൾ വന്ന കൂട്ടത്തിൽ മനോഹരമായിട്ടുള്ള ഒരു മാല വന്നിരുന്നു. സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ധരിക്കുന്ന ഒരു മാലയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാല ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഞാൻ ഈ മാല കൊടുക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹിയുടെ കുടുംബക്കാരായിട്ടുള്ള സ്ത്രീകളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ആ മാല പോയി, അത് അബീ ഖുഹാഫിന്റെ മോള് കൊണ്ടുപോയി. കാരണം എന്താണ്, ഒരു മാലയാണ് വന്നത്, റസൂലുള്ളാഹി കുടുംബത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ അബീ ഖുഹാഫിന്റെ മോള് എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ. ഇമാം അഹമ്മദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ആയിഷ ബീവി തന്നെയാണ് ഈ സംഭവം പറയുന്നത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യാണ്, ആ ഒരു മാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, എവിടെ ഉമാമ? അപ്പോൾ ഉമാമ റളിയല്ലാഹു അൻഹ വന്നു. അപ്പോൾ അവർക്ക് ആ മാല കൊടുത്തു എന്നാണ്. അത് അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഉമാമ റളിയല്ലാഹു അൻഹ ആരാണ്? ഈ ഉമാമ റളിയല്ലാഹു അൻഹ നമ്മൾ പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മയിലേക്ക് ആദ്യം വരിക ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാണ്. കാരണം അവരുടെ ചരിത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുക. പക്ഷെ റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരു പേരക്കുട്ടി കൂടി ഉണ്ടായിരുന്നു. ആരാണ്? ഉമാമത്തു ബിന്തു അബുൽ ആസ് ഇബ്നു റബിയ എന്ന് പറയുന്ന ആള്. ആരാണ് ഉമാമത്തു ബിന്തു അബുൽ ആസ് എന്ന് പറയുന്നത്? അവർക്ക് മറ്റൊരു പേരും കൂടി ഉണ്ട്, ഉമാമത്തു ബിന്തു സൈനബ് ബിന്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മകളായ സൈനബ് ബീവിയുടെ മക മകളാണ് ഈ ഉമാമ റളിയല്ലാഹു അൻഹു. പലപ്പോഴും പല വിവാഹത്തിലും കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമാമ റളിയല്ലാഹു അൻഹ എടുത്തുകൊണ്ടായിരുന്നു നിസ്കരിക്കുമായിരുന്നത്. സുജൂദിലേക്ക് പോകുമ്പോൾ അവിടെ കടത്തും, പിന്നെ അവിടുന്ന് പൊന്തുമ്പോൾ വീണ്ടും എടുത്തു. അങ്ങനെ റസൂലുള്ളാഹി വളർത്തിയൊരു കുട്ടിയാണ് ഈ ഉമാമ റളിയല്ലാഹു അൻഹ, പേരക്കുട്ടിയാണ്. കാരണം സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്തായ ശേഷം റസൂലുള്ളാഹിന്റെ കയ്യിലായിരുന്നു, റസൂലുള്ളാഹിയാണ് ഈ കുട്ടീനെ വളർത്തിയത്. അപ്പൊ ഞാൻ ഈ ഹദീസ് ഇങ്ങനെ വായിച്ച സമയത്ത് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുക റസൂലുള്ളാഹിന്റെ കുടുംബം എന്ന് പറയുമ്പോൾ നേരെ ഫാത്തിമ ബിയിലേക്കും അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ അങ്ങനെയാണ് പോവുക. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു മരുമോനെ അബുൽ ആസ് ഇബ്നു റബിയ വളരെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരാളാണ്. അതേപോലെ സൈനബ് റളിയല്ലാഹു അൻഹയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉമാമത്തു ബിൻതു അബുൽ ആസ് എന്ന് പറയുന്ന ഈ പേരക്കുട്ടിയെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഞാനിങ്ങനെ ഓഫീസിലിരിക്കുകയായിരുന്നു, ഈ ഹദീസ് വായിച്ചപ്പം അവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാ എന്ന് വിചാരിച്ചു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്ത പെൺകുട്ടിയാണ് സൈനബ് റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ തന്നെ മൂത്ത കുട്ടിയാണോ, ആൺകുട്ടികളും പെൺകുട്ടികളുടെ കൂട്ടത്തിൽ മൂത്ത കുട്ടിയാണോ എന്ന് വരെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ റസൂലുള്ളാഹി മൂത്ത കുട്ടിയായ ഖാസിം എന്നവരിലേക്കാണ് കൂടുതൽ പറയാറുള്ളത്. ഖാസിം എന്നവരാണോ അതല്ല സൈനബ് റളിയല്ലാഹു അൻഹയാണ് മൂത്ത കുട്ടി എന്നുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെൺകുട്ടികൾ എന്ന് പറയുന്നത് സൈനബ് ബീവിയും റുഖയ്യ ബീവിയും അതേപോലെ ഉമ്മു കുൽസൂം ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് നാൽപ്പത് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഖദീജ ബീവിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടി കല്യാണം കഴിപ്പിച്ചു വിട്ടിരുന്നു. അതിൽ തന്നെ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹായും അതേപോലെ റുഖയ്യ ബീവിയും കല്യാണം കഴിച്ചിരുന്ന അബൂലഹബിന്റെ രണ്ട് മക്കളായിരുന്നു, ഉത്ബയും ഉത്തൈബയും. ഇവർ രണ്ടുപേരുമാണ് അവർ കല്യാണം കഴിച്ചിരുന്നത്. പക്ഷേ മൂത്ത കുട്ടിയായ സൈനബ് റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിച്ചിരുന്നത് അബുൽ ആസുബ്നു റബിയ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ആരായിരുന്നു ഈ അബുൽ ആസുബ്നു റബിയ എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മരുമോൻ ആരായിരുന്നു? അബുൽ ആസുബ്നു റബിയ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേരുന്ന വഴി എന്ന് പറഞ്ഞാൽ അബുൽ ആസുബ്നു റബിയ ഇബ്നു അബ്ദുൽ ഉസ്സ ബിനു അബ്ദു ഷംസ് ബിനു അബ്ദു മനാഫ് ബിനു ഖുസൈ ബിനു കിലാബ്. അതായത് റസൂലുള്ളാഹിലേക്ക് ചേരുന്നത് അബ്ദുൽ അബ്ദു മനാഫിലാണ്. അബ്ദു മനാഫിന്റെ മക്കളിൽപ്പെട്ട ഹാഷിം എന്നവരിലാണ് റസൂലുള്ള ജനിക്കുന്നത്. അതേപോലെ അബ്ദുഷംസ് എന്ന മക്കളുടെ പരമ്പരയിലാണ് അബുൽ ആസിബിൻ റബിയ എന്ന് പറയുന്ന മരുമോൻ ജനിക്കുന്നത്. ഇത് ഉപ്പ വഴി. ഉമ്മ വഴി എന്ന് പറഞ്ഞാൽ ഖദീജ ബീവിന്റെ സഹോദരിയായിരുന്ന ഹാല റളിയല്ലാഹു അൻഹായുടെ മകനാണ് ആര്? അബുൽ ആസിബിൻ റബിയ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ അബുൽ ആസിബിൻ റബിയ എന്നവർ കല്യാണം കഴിച്ചത് അമ്മായിന്റെ കുട്ടിയാണ്. അമ്മായി എന്ന് പറഞ്ഞാൽ ഖദീജ ബീവി, ഖദീജാന്റെ മോളായ സൈനബ് റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിച്ചത്. അപ്പൊ ഇങ്ങനെ മൂന്ന് കുട്ടികളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നുബുവത്തിന്റെ മുമ്പ് തന്നെ കല്യാണം കഴിപ്പിച്ചുവിട്ടിരുന്നു. അപ്പൊ അതില് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയ സമയത്ത് റസൂലുള്ളാഹിനെ വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അബൂലഹബ് എന്ത് ചെയ്തു? മക്കളോട് പോയി പറഞ്ഞു, എന്ത് ചെയ്യുക, ഉടൻ തന്നെ എന്ത് ചെയ്യണം, റസൂലുള്ളാഹിന്റെ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, വീട്ടിലേക്ക് തിരിച്ച് പറഞ്ഞയക്കണം. കാരണം അവർ പുതിയ ദീനുമായിട്ട് വന്നതാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്, അവരെ റസൂലുള്ളാഹിനെ പരമാവധി വേദനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ. അങ്ങനെ ഉത്ബയും ഉതൈബയും എന്ത് ചെയ്തു, ഉമ്മു കുൽസും റളിയല്ലാഹു റുഖയ്യ ബീവിയെയും എന്ത് ചെയ്തു, വീട്ടിലേക്ക് പറഞ്ഞയച്ചു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി വളരെ പ്രയാസപ്പെട്ട ഒരു സമയം കൂടിയാണ്. ഇതേ ഖുറൈശികൾ എന്ത് ചെയ്തു, പിന്നെ പോയിട്ട് എന്ത് ചെയ്തു, അബുൽ ആസിബിൻ റബീന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടത് നമ്മൾ ചെയ്തു തരാം, ഖുറൈശികളെ ഏറ്റവും സുന്ദരിയായ ഒരു ഒരു ആളെ വേണമെങ്കിൽ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തരാം, തൽക്കാലം എന്ത് ചെയ്യണം, നീ സൈനബിനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക്, മുഹമ്മദിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് പറഞ്ഞേക്കണം, ഒരു ദീനുമായിട്ട് വന്നിട്ടുണ്ട്, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അപ്പൊ അതിന് പകരം വീട്ടുക എന്നുള്ള ഉദ്ദേശം. പക്ഷെ അബുൽ ആസിബിൻ റബി പറഞ്ഞു, അത് നടക്കൂല, ഖുറൈശികളുടെ കൂട്ടത്തിൽ എനിക്ക് ഈ സൈനബ് റളിയല്ലാഹു അൻഹ, അതായത് സൈനബിനേക്കാളും ഇഷ്ടപ്പെട്ട മറ്റൊരു പെണ്ണില്ല, അതുകൊണ്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സൈനബാണ്, അതുകൊണ്ടില്ല ഞാൻ ഈ ഒരു കാരണത്തിന് വേണ്ടി സൈനബിനെ ഞാൻ എന്ത് ചെയ്യില്ല, ഒഴിവാക്കില്ല. കാരണം അവർ രണ്ടാളും ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു, അബുൽ ആസിബിൻ റബിയായും അതേപോലെ സൈനബ് റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മരുവനെ. കാരണം ആ പ്രയാസപ്പെട്ട സമയത്ത് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമുട്ടിക്കാതെ ഭാര്യയെ ചേർത്ത് പിടിക്കുക ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ മരുവനെ റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അബുൽ ആസിബിൻ റബിയാന് ജാഹിലിയ കാലത്ത് തന്നെ റസൂലുള്ളാഹിന്റെ അതേ സ്ഥാനപ്പേരുണ്ടായിരുന്നു. അതായത് റസൂലുള്ളാഹിക്ക് അൽ-അമീൻ എന്നൊരു പേര് നമുക്കറിയാം. അതുപോലെ തന്നെ അബുൽ ആസിബിൻ റബിയാനും അബു അൽ-അമീൻ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. കാരണം മക്കയിലെ ജാഹിലിയ കാലത്ത് തന്നെ വിശ്വസ്തരായിട്ടുള്ള ഒരാളായിരുന്നു അവർ. ഖുറൈശികളൊക്കെ അവരുടെ സമ്പത്തും കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിക്കുമായിരുന്നു. അതേപോലെ കച്ചവട സംഘത്തിനൊക്കെ വിടുമ്പോൾ അബുൽ ആസിബിൻ റബിയാന്റെ നേതൃത്വത്തിൽ വിടുമായിരുന്നു. കാരണം തിരിച്ചു വരുമ്പോൾ കണക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും, അമീനാണ് എന്നുള്ളൊരു പേര് അവർക്കും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അബുൽ ആസിബിൻ റബിയ എന്നവര് ഇസ്ലാം എന്ത് ചെയ്തിരുന്നില്ല, തുടക്കത്തിൽ സ്വീകരിച്ചിരുന്നില്ല. സൈനബ് റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചു, പക്ഷേ അബുൽ ആസിബിൻ റബിയ എന്ത് ചെയ്തില്ല, ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. റസൂലുള്ളാഹി മക്കയിലുള്ള സമയത്തൊന്നും ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയി. അപ്പോൾ ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ റസൂലുള്ളാഹിന്റെ കൂടെ പോയി എന്നുള്ളതാണ്, ഫാത്തിമ ബി അടക്കമുള്ള ഉമ്മു കുൽസും റുഖയ്യ. പക്ഷേ സൈനബ് റളിയല്ലാഹു അൻഹ മാത്രം പോയിരുന്നില്ല. അവരെ അബുൽ ആസ് എന്നവർ, കാരണം അവരുടെ ഇഷ്ടത്തിലാണ്, അവർ രണ്ടോളും അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമാണ്, റസൂലുള്ളാഹിക്ക് അവരെ കൊണ്ട് ബുദ്ധി വന്നു. അപ്പോൾ അവരെ മക്കയിൽ നിർത്തിക്കൊണ്ട് എന്ത് ചെയ്തു, ബാക്കിയുള്ളവരായിരുന്നു മദീനയിലേക്ക് പോയിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മളെ ബദർ യുദ്ധം വരുന്നത്. അതായത് സൈനബ് റളിയല്ലാഹു അൻഹ അബുൽ ആസ് എന്നവരും മക്കയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിയുള്ള കുട്ടികളൊക്കെ മദീനയിൽ ഇരിക്കുന്ന സമയത്താണ് ബദർ യുദ്ധം വരുന്നത്. സ്വാഭാവികമായിട്ടും ഏതൊരു ഖുറൈശിയെ പോലെ അബുൽ ആസിബിൻ റബിയും അവർ മുശ്രിക്കാണ്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, അവരും ആയുധമെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെതിരെ ബദറിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ബദർ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനും എതിരെയായിരുന്നു അബുൽ ആസ് എന്ന് പറയുന്ന ഈ മരുമോൻ യുദ്ധം ചെയ്തിരുന്നത്.
അങ്ങനെ യുദ്ധത്തിന് ശേഷം നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വിജയിക്കുകയും അങ്ങനെ ഈ അബുൽ ആസ് ഇബ്നു റബിയെ മറ്റു പല ഖുറൈശികളെ പോലെ യുദ്ധ യുദ്ധ തടവുകാരനായിട്ട് പിടികൂടപ്പെടുകയും ചെയ്തു എന്നാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ചരിത്രം നിങ്ങളെല്ലാവരും പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവും. കാരണം ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി കുറെ മക്കയിലേക്ക് വാർത്ത ആളയക്കുകയും അങ്ങനെ അവിടെ നിന്നൊക്കെ ഓരോരുത്തരും അവരുടെ കുടുംബക്കാരിൽ പലരും സമ്പത്തും ഇതുമായിട്ട് വന്നിട്ട് ഓരോരുത്തരായിട്ട് മോചിപ്പിച്ചുകൊണ്ട് പോകും. അപ്പൊ അബുൽ ആസ് ഇബ്നു റബിയായും ഇതേപോലെ ഇവിടെ യുദ്ധ തടവുകാരനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ വാർത്ത എന്ത് ചെയ്യാണ്, സൈനബ് റളിയല്ലാഹു അൻഹ അറിയാണ്. അപ്പൊ സൈനബ് റളിയല്ലാഹു അൻഹ തന്റെ കയ്യിലുള്ള സമ്പത്തും സ്വത്തുക്കളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്ത് ചെയ്താണ്, ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടി മദീനയിലേക്ക് കൊടുത്തേക്കാണ്. അപ്പൊ ആ കൊടുത്തേക്കുന്ന കൂട്ടത്തിൽ എന്തുണ്ടായിരുന്നു, ഒരു മാല ഉണ്ടായിരുന്നു. അത് ഖദീജ ബി റളിയല്ലാഹു അൻഹ അവരുടെ കല്യാണ സമയത്ത് ഒരു സമ്മാനമായിട്ട് സൈനബ് റളിയല്ലാഹു അൻഹക്ക് കൊടുത്തായിരുന്നു. അപ്പൊ ആ ഒരു സംഭവമൊക്കെ വന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ അബുൽ ആസ് ഇബ്നു റബിയാനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്പത്താണ്. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പം ഖദീജാവിന്റെ തന്റെ പ്രിയപ്പെട്ട ഖദീജാബിന്റെ ആ മാല കാണുകയും റസൂലുള്ളാഹിക്ക് വല്ലാണ്ട് സങ്കടമാവുകയും ഖദീജാബി അപ്പോൾ വഫാത്തായിട്ടുണ്ട്. അവരെയും അതേപോലെ മോളെയൊക്കെ ഓർത്തിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹിക്ക് വല്ലാണ്ട് ഇതായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ കേട്ട ചരിത്രം സഹാബത്തിനോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ മരുവനെയും അതായത് അബുൽ ആസ് ഇബ്നു റബിയാനെയും അതേപോലെ ഈ സമ്പത്ത് ഇത് എൻ്റെ മോളുടെ അല്ലെങ്കിൽ സൈനബിൻ്റെ സമ്പത്താണ്, ഉമ്മ കൊടുത്ത ഇതാണ്, അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ ചോട്ടെ എന്ന് ചോദിക്കുകയും സഹാബത്ത് എല്ലാവരും അത് അംഗീകരിക്കുകയും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ അംഗീകരിക്കുകയും അങ്ങനെ എന്ത് ചെയ്താണ് ഈ മരുവനെ മോചിപ്പിക്കുകയാണ്. അങ്ങനെ അവർ പോകുന്നതിന് മുമ്പ് റസൂലുള്ളാഹി അവരെ രഹസ്യമായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പുതിയ ഇസ്ലാമിലെ എനിക്ക് വഹി ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു പുതിയ നിയമം വന്നിട്ടുണ്ട്, മുശ്രിക്കായ ഒരാളും മുസ്ലിമായ ഒരാളും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കല്യാണത്തിൽ ഏർപ്പെടാൻ പാടില്ല, ബന്ധം പാടില്ല. ഒന്നുകിൽ നിങ്ങൾ മുസ്ലിം ആവണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം ആ ഒരു രീതിയിൽ, അതായത് രണ്ടാളും മുസ്ലിം ആയിരിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും വിവാഹബന്ധവും ഒഴിവാണ്. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ ഈ അബുൽ അംർ ബിൻ ആസിനോട് പറഞ്ഞു, നീ എന്ത് ചെയ്യും മക്കയിലേക്ക് പോയാൽ നീ മുശ്രിക്കായിട്ട് തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എൻ്റെ മോളെ ഉടനെ എന്ത് ചെയ്യണം, മദീനയിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ ഈ മരുവൻ അത് സമ്മതിക്കുകയും അവരെന്ത് ചെയ്തു, അങ്ങനെ മക്കയിലേക്ക് പോവാണ്. വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മക്കയിലെത്തിയ ഉടനെ വേണമെങ്കിൽ ഈ ഒരു കരാർ എന്ത് ചെയ്യുമായിരുന്നു, അബുൽ ആസ് ഇബ്നു റബിയ അതായത് മരുവൻ എന്ത് ചെയ്യുമായിരുന്നു, വേണ്ട നോക്കുമായിരുന്നു. ആരും റസൂൽ മക്കയിലൊന്നും ഒന്നും എന്ത് ചെയ്യില്ല, പിന്നെ പിടി പിടികൂടുന്നില്ല. കാരണം ബദറിന്റെ ബദറൊക്കെ ബദർ യുദ്ധം നടന്നിട്ടുള്ളൂ. പിന്നെയും ഏഴു വർഷങ്ങൾക്ക് ശേഷമാണ് മക്കം വിജയിക്കുന്നത്, മക്കം ഫത്ഹാക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇവരെ ഞാൻ പറഞ്ഞ പോലെ അമീനായിരുന്നു, വിശ്വസ്തനായിരുന്നു. അപ്പൊ ഇവർ നേരെ യുദ്ധം കഴിഞ്ഞ് ആ ഒരു ഇതൊക്കെ ആയിട്ട് തിരിച്ച് മക്കയിലെത്തി ആദ്യം തന്നെ സൈനബ് റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കോ. അപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹ ചോദിക്കും, എന്തിനാണ് സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ റസൂലുള്ളാഹിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വഹി ഇറങ്ങിയിട്ടുണ്ട്, മുശ്രിക്കായ ഒരാളും മുസ്ലിമായ ഒരാളും ഒരുമിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, കല്യാണ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, നിന്നെന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് മദീനയിലേക്ക് തിരിച്ചയക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുക, നിന്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നീ എന്ത് ചെയ്യുക, ഉടനെ തന്നെ മദീനയിലേക്ക് പോകണം. അങ്ങനെ മഹാനാ മഹദി സൈനബ് റളിയല്ലാഹു അൻഹ നമുക്കറിയാവുന്ന റസൂലുള്ളാഹിന്റെ ഉത്തരവാണ്, ഉപ്പാന്റെ ഉത്തരവാണ്. അവരെന്ത് ചെയ്തു, തൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി. ചില റിവായത്തിൽ സഹോദരനായ അമ്രുബ്നു അമ്രുബിനു റബിയ അല്ലെങ്കിൽ കിനാനത്തുബിനു റബിയ, അങ്ങനെ സഹോദരനായിരുന്ന അവരുടെ പേര് ചില റിവായത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സഹോദരനായിട്ടുള്ള ഈ കിനാനത്തുബിനു റബിയ ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹ് അങ്ങനെ റിപ്പോർട്ട് ചെയ്ത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് ഈ ജ്യേഷ്ഠൻ പറയാണ്, നീ പോയിട്ട് എന്ത് ചെയ്യുക, ഇത് സൈനബ് നിന്റെ മൂത്തച്ചിയാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠ എൻ്റെ വൈഫാണ്, എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ട എനിക്കറിയാം, അത് ഞാൻ എന്ത് ചെയ്യണം, ഇവരെ മദീനയിലേക്ക് പറഞ്ഞേക്കുകയാണ്. അപ്പോൾ നീ എന്ത് ചെയ്യണം, കൂടെ പോകണം. നീ കൂടെ പോയിട്ട് ഇവർക്കൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ എന്ത് ചെയ്യണം, ഇവരെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, റസൂലുള്ളാഹിന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അങ്ങനെ എന്ത് ചെയ്യണം, അനിയനായ അവർ സമ്മതിച്ചു, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുകയും. ഈ കിനാനത്ത് ബിൻ റബിയാൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അവർ അസാധ്യ അമ്പെയ്ത്തുകാരനായിരുന്നു. അവരുടെ ഒരു അമ്പ് എന്ന് പറഞ്ഞാൽ അവരെ വിചാരിച്ചാൽ എന്ത് ചെയ്യും, അത് അവിടെ പോയി തൊടും. അത് ഖുറൈശികൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ മക്കയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള അമ്പെയ്ത്തുകാരനാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, സൈനബ് റളിയല്ലാഹു അൻഹാക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒട്ടകത്തൊക്കെ റെഡിയാക്കി അതിൻ്റെ മുകളിലുള്ള ആ കൂടൊക്കെ വെച്ച് അവരതിൽ അകത്തേക്ക് കയറ്റിയിരുത്തി. എന്നിട്ട് ഈ കിനാനത്ത് ബിൻ റബിയ പോയിട്ട് എന്ത് ചെയ്തു, തൻ്റെ കൗസ്, മറ്റേ എന്തായാലും പറയാം മലയാളത്തിൽ അമ്പിൻ്റെ ആ കൂടുണ്ടല്ലോ, ആ കൊട്ട, അതൊക്കെ റെഡിയാക്കി. എന്നിട്ട് അതിൽ നിറച്ച് അമ്പ് നിറച്ച് എന്നിട്ട് എന്ത് ചെയ്തു, ആയുധം എടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഇവരെ കൂടെ യാത്ര പോവാണ്. അങ്ങനെ മദീനയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ബീർ ദീത്തു അല്ലേ, എൻ്റെ വീഡിയോസിലായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും ബീർ ദീത്തു എന്നാണ് ഈ കാണുന്ന കിണർ. അപ്പോൾ ആ കിണറിൻ്റെ അടുത്തെത്തിയ സമയത്ത് എന്ത് ചെയ്തു, സൈനബ് റളിയല്ലാഹു അൻഹ അങ്ങനെ പോവാണ്. അപ്പോൾ ഖുറൈശികളായിട്ടുള്ള കുറച്ച് പേരെന്ത് ചെയ്തു, പിന്നാലെ ഓടിക്കൂടി. അങ്ങനെ അവർ മനസ്സിലാക്കി റസൂലുള്ളാഹിന്റെ മോൾ എന്ത് ചെയ്യാണ്, മക്ക മദീനയിലേക്ക് ഹിജ്റ പോവാണ്. അപ്പോഴാണെങ്കിൽ ബദറിൽ തോറ്റ ഒരു ദേശത്തിന് ഞങ്ങൾ പ്രിയപ്പെട്ടവരെല്ലാവരും കൊല്ലപ്പെട്ട് നിൽക്കുക, ഖുറൈശികളാകെ ഇങ്ങനെ അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്താണ്. അപ്പോഴാണ് ഇങ്ങനെ എന്ത് ചെയ്ത് റസൂലുള്ളാഹിന്റെ മകൾ പബ്ലിക്കായിട്ട് യാതൊരു പ്രശ്നം കൂടാതെ ഇങ്ങനെ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന കാഴ്ച അവർ കാണുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരുണ്ടായിരുന്നു, ഹബ്ബാറുബിനുൽ അസ്വദ്, അതേപോലെ നാഫിഉബ്നു അബ്ദുഷംസിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവർ രണ്ടുപേരായിരുന്നു മുമ്പിൽ ഓടി വന്നിരുന്നത്. അവർ മുമ്പിൽ ഓടി വന്നിട്ട് എന്ത് ചെയ്തു, ഈ യാത്രാ സംഘത്തെ അല്ലെങ്കിൽ ഈ ഒരു ഒട്ടകത്തെ തടുത്തു. ചില രൂപത്തിനനുസരിച്ച് അവിടെ ആ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് അത് വലിച്ചുകൊണ്ട് താഴ്ത്തിയിട്ടു. അങ്ങനെ എന്ത് ചെയ്തു, സൈനബ് റളിയല്ലാഹു അൻഹ വീണു. അവരന്ന് ഗർഭിണിയായിരുന്നു, അങ്ങനെ അവരുടെ ഗർഭം അലസിപ്പോയി എന്നൊക്കെ ചില രൂപത്തിൽ കാണാം. അള്ളാഹു ആൾക്കാർ അത് സീറകളാണ്. പക്ഷെ ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, ഈ കിനാനത്ത് ബിൻ റബിയ നേരെ എന്ത് ചെയ്തു, അമ്പ് ഊരി അമ്പെടുത്തിട്ട് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, ഇനിയും ഒരാൾ റസൂലുള്ളാഹിന്റെ മോളെ അല്ലെങ്കിൽ മുഹമ്മദിന്റെ മോളെ തൊട്ടാൽ, അതായത് അന്ന് അവർ ഇസ്ലാം സ്വീകരിച്ച മുശ്രിക്കാണ്, തൊട്ടാൽ എന്ത് ചെയ്യില്ല, ഇന്ത്യ അമ്പ് എന്ന് പറഞ്ഞാൽ ഓരോ നിങ്ങൾക്ക് അറിയുന്ന പോലെയാണ് ഉന്നം വേക്കൂല, തൊടുന്ന ഓരോരുത്തരും കഴുത്തിൽ എന്ത് ചെയ്യും, ഓരോ അമ്പ് വന്ന് പതിക്കുന്നുണ്ട്. അതിലെല്ലാവരും പേടിച്ചു, ഓടി വന്ന് എല്ലാവരും പിന്നിലേക്ക് മാറിയെന്നാണ്. അങ്ങനെ ഇവർ അമ്പുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അവരവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് എന്ത് ചെയ്ത്, അബൂ സുഫിയാൻ ഇബ്നു ഹർബ്, അന്ന് അവർ ഇസ്ലാം സ്വീകരിച്ച ഖുറൈശികളുടെ നേതാവ്, അവർ നേരെ വന്നിട്ട് ആ ആൾക്കാരൊക്കെ പ്രശ്നമായ സമയത്ത് അവർ വന്നു. അവരോട് പറഞ്ഞു, ഈ അമ്പുവില്ലൊക്കെ വെക്ക്, ഒരു നമുക്ക് സംസാരിക്കാം. അവരോട് പറഞ്ഞു, നീ ഇപ്പൊ ഇങ്ങനെ പബ്ലിക്കായിട്ട് പോവാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്കൊരു ഭയങ്കര ക്ഷീണമാണ്. കാരണം വെച്ചാൽ നമ്മൾ യുദ്ധത്തിൽ തോറ്റ് നിൽക്കുകയാണ് എല്ലാ അറബ് ഗോത്രങ്ങളും, അതിൻ്റെ ഇടയിൽ കൂടെ നീ ഞങ്ങളെ മുമ്പ് കൂടെ തന്നെ ചെയ്യും റസൂലുള്ളാഹിന്റെ മോളെയും കൂടി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വീണ്ടും ഒരു തോൽവിയാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, തൽക്കാലം ഇപ്പം തിരിച്ചു കൊണ്ടോ, അതായത് സൈനബ് റളിയല്ലാഹു അൻഹ തിരിച്ചു കൊണ്ടോ, എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ദിവസം ഞങ്ങളൊപ്പം നിന്നിട്ട് പിന്നെ ഞങ്ങൾ ആരും അറിയാതെ രഹസ്യമായിട്ട് എന്ത് ചെയ്യുക, നീ കൊണ്ടുപോയിക്കോ, അപ്പോൾ നമുക്ക് പ്രശ്നമില്ല, കാരണം ഞങ്ങൾ പിടിച്ചു എന്ന് ഉറപ്പായി, പിന്നെ പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇപ്പം ഞങ്ങൾക്ക് അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ തടുക്കൽ എന്ത് ചെയ്യുക, ഞങ്ങളെ പേരിൽ. ഏതായാലും അങ്ങനെയൊക്കെ തീരുമാനിച്ചു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്ത് ചെയ്തു, അവർ മദീനയിലേക്ക് കൊണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി ഒരു സംഘത്തെ ഇങ്ങനെ മക്കയിലേക്ക് പറഞ്ഞയച്ചിട്ട് പറയാ, റസൂലുള്ളാഹി പറഞ്ഞതായിട്ട് കാണാം, നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ടുപേരെ നാഫിഅ ബിൻ അബ്ദു ഷംസിനെയും അതേപോലെ ഈ ഹബ്ബാറു ബിനുൽ അസ്വദിന്റെ ഓർമ്മ ശരിയാണ്, ഇവ രണ്ടുപേരും എന്ത് ചെയ്യുക, പിടികൂടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവ രണ്ടുപേരെ കത്തിച്ചു കളയാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ സംഘം പോയി. പിറ്റേന്ന് രാവിലെ റസൂൽ മറ്റൊരാളെ വിട്ടിട്ട് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അഥവാ പിടിച്ചാൽ തന്നെ എന്ത് ചെയ്യണം, കത്തിക്കണ്ട, കത്തിക്കൽ അള്ളാഹുവിന് മാത്രമുള്ളൊരു കഴിവ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാത്രം ശിക്ഷയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക, വധിച്ചാൽ മതി, കത്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞതായിട്ട് സീറകളിലൊക്കെ കാണാം. ഈ സൈനബ് റളിയല്ലാഹു അൻഹയെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ വേദനിപ്പിച്ചതിൻ്റെ പേരിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സംഘത്തെ അയക്കുന്നതൊക്കെ. അങ്ങനെ സൈനബ് ബീവി റളിയല്ലാഹു അൻഹ മദീനയിലെത്തി. അങ്ങനെ മദീനയിൽ റസൂലുള്ളാഹിന്റെ കൂടെ ജീവിതം ആരംഭിച്ചു. അബുൽ ആസ് ബിൻ റബി എന്ന് പറയുന്ന മരുവന് മുശ്രിക്കായിക്കൊണ്ട് തന്നെ അവർ മക്കയിലും തുടരുകയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, ഫത്ഹ് മക്കയുടെ മക്ക കീഴടങ്ങുന്നതിന് കുറച്ച് മുമ്പുള്ള സമയത്ത് ഈ അബുൽ ആസ് ബിൻ റബി എന്ന് പറഞ്ഞ പോലെ ഖുറൈശികളൊക്കെ വിശ്വസ്തനായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു, കുറേ സമ്പത്തുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം, ഷാമിലേക്ക് കച്ചവടത്തിന് പോവാണ്. അങ്ങനെ അവർ കച്ചവടത്തിന് പോയി തിരിച്ചു വരുന്ന സമയത്ത് അവർ കച്ചവട സംഘമായിട്ട് മക്കയിലേക്ക് വരികയാണ്, മദീനന്റെ സൈഡിൽ കൂടെയാണ് വരിക. അപ്പൊ അന്ന് എന്ത് ചെയ്തു, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹായുടെ അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു നൂറ്റി എഴുപത് പേരുള്ള ഒരു ചെറിയ റസൂലുള്ളാഹി ഒരു എന്തോ ഒരു കാര്യത്തിന് അയച്ചിരുന്നു. അപ്പൊ ഇവരുടെ മുമ്പിൽ പെടുകയും റസൂൽ നമുക്കന്ന് മുശ്രിക്കുകളും റസൂലുള്ളാഹി ഒരു ശത്രുതയിലാണ്, യുദ്ധത്തിലാണ്. അത് സ്വാഭാവികമായിട്ടും ഖുറൈശിന്റെ സമ്പത്താണെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇവർ പിടികൂടുകയും അന്ന് ആ സംഘത്തിലുള്ള എല്ലാവരും അടിമയാക്കുകയും ആ സമ്പത്തൊക്കെ പാടെ എന്ത് ചെയ്തു, പിടികൂടിയിട്ട് മദീനയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ആ സംഘത്തെ നയിച്ചിരുന്നത് റസൂലുള്ളാഹിന്റെയും മരുമകനായിരുന്ന അബുൽ ആസ് ബിൻ റബിയ എന്നവരായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു അവിടുന്ന്, പക്ഷെ അവരെന്ത് ചെയ്തു, ഇവരെ കയ്യിൽ പെടാതെ എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു. സമ്പത്തും ഇതൊക്കെ എന്ത് ചെയ്തു, മുസ്ലിം ഈ മുസ്ലിം പക്ഷത്തെ ഈ ഒരു സെരിയന്റെ കയ്യിൽ പെട്ടു. പക്ഷെ അബുൽ ആസ് ബിൻ റബിയ തന്ത്രപരമായിട്ട് എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു. അങ്ങനെ അവരൊരു രാത്രി, അവർക്കറിയാം ഈ സമ്പത്തൊക്കെ പോയിട്ടുള്ള മദീനയിലേക്കാണ്. അങ്ങനെ അവരാരും കാണാതെ എന്ത് ചെയ്യാണ്, രാത്രിയായപ്പോൾ മദീനയിലേക്ക് വരികയാണ്. രാത്രിയായ മദീനയിലേക്ക് വന്ന് ആരും കാണാതെ എന്ത് ചെയ്തു, സൈനബ് ബീവിയുടെ വാതിലിന് മുട്ടി. അതായത് ഭാര്യയാണ്, റസൂലുള്ളാഹി പിരിച്ചിട്ടുണ്ട്, പക്ഷെ ഭാര്യയാണ്, അതുപോലെ തന്നെ അമ്മായിൻ്റെ കുട്ടിയാണ്. അതായത് ഭാര്യ എന്ന് അതേപോലെ തന്നെ ഖദീജ ബീവിൻ്റെയും സഹോദരി ഹാലയുടെ രണ്ട് മക്കളാണ്, അമ്മായിൻ്റെ കുട്ടികളായിട്ട് വരും രണ്ടാളും. അപ്പോൾ വാതിലിന് മുട്ടിയെന്നാണ്. അപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹ തുറന്നു നോക്കിയപ്പോൾ അബുൽ ആസ് നിൽക്കുന്നു. അപ്പോൾ എന്തേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു യാത്ര കച്ചവട സംഘമായിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് മുസ്ലിങ്ങൾ എന്നെ പിടികൂടി. അപ്പോൾ ഞാൻ അതിന് രഹസ്യമായിട്ട് വിളിച്ചു, എൻ്റെ സമ്പത്ത് ഇതൊക്കെ എവിടെയാണുള്ളത്, അതെന്ത് ചെയ്യണം, എന്നെ കണ്ടാൽ അവർ വധിക്കാൻ സാധ്യതയുണ്ട്, നീ എന്ത് ചെയ്യണം, എനിക്ക് സംരക്ഷണം തരണം എന്ന് പറയും. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഈ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അന്നൊരു മതം പോലെ കൊണ്ടുനടന്നൊരു സംഭവമാണ്. ഒരാൾ സംരക്ഷണം ഏറ്റെടുത്താൽ ഖലാസ്, പിന്നെ എന്ത് ചെയ്യണം, ഞാനിപ്പോൾ ഒരാളെ സംരക്ഷണം കിട്ടി ഏറ്റെടുത്താൽ പിന്നെ ഇന്നെ കൊല്ലണം ഈ ആൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതാണ് സംരക്ഷിക്കുക. അല്ലെങ്കിൽ അന്നൊരു ഭയങ്കര തന്നെ അജാറ എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഏതായാലും സൈനബ് റളിയല്ലാഹു അൻഹ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് രാ ഒരു സുബൈൻ്റെ സമയമാണ് അവരെ അവരെന്ത് ചെയ്തു, ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞു. അതായത് സംരക്ഷണം കൊടുത്തു, ഭർത്താവാണ്, അതുപോലെ തന്നെ അമ്മായിൻ്റെ കുട്ടിയാണ്. അപ്പൊ സംരക്ഷണം കൊടുത്തു മാത്രമല്ല, പക്ഷെ അത് പറയണം. സംരക്ഷണം കൊടുത്താൽ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം, എല്ലാവരോടും പറയണം ഞാൻ എൻ്റെ സംരക്ഷണയിലാണ് ഈ ആൾ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, എന്നെ ബഹുമാനിക്കണം, എല്ലാവരും വരും ബഹുമാനിച്ചോളും. അപ്പൊ സൈനബ് റളിയല്ലാഹു അൻഹ ഇങ്ങനെ കാത്തുനിന്നു. ഒരു സുബൈന്റെ സമയമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പോയി, സഹാബത്തൊക്കെ പള്ളിയിൽ അങ്ങനെ എന്ത് ചെയ്തു, സുബൈസ്കാരത്തിന് റസൂലുള്ളാഹി തക്ബീർ കെട്ടുകയാണ്. സഹാബത്ത് എല്ലാവരും തക്ബീർ കെട്ടി. ആ സമയത്ത് എന്ത് ചെയ്തു, സൈനബ് റളിയല്ലാഹു അൻഹ ഉറക്കെ വിളിച്ച് പറഞ്ഞു എന്നാണ്, ഞാൻ മുഹമ്മദിന്റെ മകൻ മകൾ സൈനബാണ്, അത് റസൂലുള്ളാഹിന്റെ മകൾ സൈനബാണ് റളിയല്ലാഹു അൻഹു.
അപ്പൊ എന്ത് ചെയ്തു, ഞാനിതാ ഇന്നി അജർത്തു അബുൽ അബുൽ ആസിബിൻ റബിയ, ഞാൻ അബുൽ ആസിബിൻ റബിയ ഞാനിതാ സംരക്ഷണം കൊടുത്തിരിക്കുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കാരം കഴിഞ്ഞ ഉടനെ തിരിഞ്ഞു പോയിട്ട് സാഹിബത്തിനോട് ഞാൻ കേട്ട് നിങ്ങളൊക്കെ കേട്ടണോ? അപ്പോൾ സാഹിബത്തോട് ആ ഞങ്ങളും കേട്ടണ്. അപ്പോൾ റസൂലുള്ളാഹി വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ഇത് ആരുടെ കയ്യിലാണ് അവൻ തന്നെ സത്യം, ഞാൻ ഈ വിഷയം അറിയില്ല. അതായത് കാരണം മുശ്രിക്കായ ശത്രുവാണ്, എൻ്റെ മരുവനാണ്, ഞാൻ ഈ വിഷയം അറിയില്ല. നിങ്ങൾ ഈ കേട്ടപ്പോഴല്ലാതെ ഇങ്ങനെ ഒരാൾ വന്നതോ അല്ലെങ്കിൽ എൻ്റെ മകളായ സൈനബ് സംരക്ഷണം കൊടുത്തതോ ഞാൻ അറിയില്ല. ഞാനിത് ഞാൻ അറിഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കല്ല, ഞാനിത് സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പൊ ഈ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്. ഏതായാലും സംരക്ഷണം കൊടുത്താൽ, അതേ നമ്മൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ആര് സംരക്ഷണം കൊടുത്താലും അവർക്ക് സംരക്ഷണം നമ്മളും എന്ത് ചെയ്യും, കൊടുക്കുമെന്ന് പറയുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പോയിട്ട് സൈനബ് റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, സംഭവം നിന്റെ ഭർത്താവ് തന്നെയാണ് എന്ത് ചെയ്യുക, നല്ല നന്നായിട്ട് പരിഗണിക്കുക, നല്ല ഭക്ഷണം കാര്യങ്ങൾ കൊടുക്കുക. പക്ഷെ എന്തില്ല, ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല, അത് നിനക്ക് ഹലാലാവില്ല, കാരണം നീ മുസ്ലിമാണ്, അവൻ മുശ്രിക്കാണ്. അതുകൊണ്ട് അതല്ലാത്ത എന്ത് ചെയ്യുക, പരിഗണനകളൊക്കെ കൊടുക്കുക, കാരണം അമ്മായിൻ്റെ കുട്ടിയും കൂടിയാണ്. അപ്പോൾ റസൂലുള്ളാഹി പിന്നെ സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലുള്ളാഹി, അതായത് അവരുടെ സ്വത്തൊക്കെ മുസ്ലിങ്ങൾ കൈയടക്കിയിട്ടുണ്ട്, അതായത് നമ്മൾ ആ ശരീരൻ്റെ കയ്യിലുള്ളത്, അപ്പോൾ അതും കൂടി ഒന്ന് വിട്ടുകൊടുക്കാൻ നിങ്ങൾ പറയണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്തു, സൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആ ഒരു ശരീരമുണ്ടായ നൂറ്റി എഴുപത് പേരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാലോ അബുൽ അബുൽ ആസിബിൻ അംർ അബുൽ ആസിബിൻ റബി ആരാണെന്ന് നിങ്ങൾക്കറിയാലോ, എൻ്റെ എന്നിൽപ്പെട്ടതാണ്, എൻ്റെ മരുവനാണ്. അപ്പോൾ അവരുടെ സമ്പത്താണ് നിങ്ങൾ എന്ത് ചെയ്ത് പിടികൂടിയിട്ടുള്ളത്. ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കിഷ്ടമെന്ന് പറയുന്നത് അവരുടെ സമ്പത്തൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഒരു മരുവനാണ്, കുടുംബക്കാരനാണ്, ഒക്കെ ബന്ധങ്ങളാണ്. ഇനി അതല്ല നിങ്ങളത് കൊടുക്കുന്നില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അധികാരപ്പെടുത്തി തന്ന സമ്പത്താണ്, അത് നിങ്ങൾക്ക് എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഞങ്ങൾ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്, കാരണം റസൂലുള്ളാഹിൻ്റെ ഒരു ആഗ്രഹമാണ്, റസൂലുള്ളാഹിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് പോയിട്ട് എന്ത് ചെയ്തു, അവർ വീതം വെച്ച് എല്ലാം തിരിച്ചു കൊണ്ടുവന്നു. എത്രത്തോളം തന്നെ ചെറിയൊരു കയറിന്റെ കഷ്ണമുള്ളൊരു സാഹിബുണ്ടായിരുന്നു. അപ്പോൾ ആ കയറിന്റെ കഷ്ണമായിട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, അബുൽ ആസിന് കൊടുത്തു എന്നാണ്. ഇത് അതിൽ പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും അവരുടെ എല്ലാ സമ്പത്തും തിരിച്ചു കൊണ്ടുവരികയും ഈ അബുൽ ആസിബിൻ റബിയ എന്നവർക്ക് എന്ത് ചെയ്തു, ആ സമ്പത്തെല്ലാം കൊടുക്കുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് അവർ ആ സമ്പത്തൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, മക്കയിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ മക്കയിലേക്ക് തിരിച്ചു പോയി ഖുറൈശികളുടെ അടുത്ത് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ എല്ലാവരെയും സമ്പത്ത് അന്ന് കച്ചവടത്തിൽ പോയ എല്ലാം തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഇനി ആർക്കെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാണ്ടോ? അവർ പറഞ്ഞു, ഇല്ല, ജസാക്കല്ലാഹു ഖൈർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ കൂലി തരട്ടെ, കാരണം നിങ്ങളെല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവരവിടെ ഇസ്ലാം സ്വീകരിച്ചു. അതിലവർ അതിൽ അവർ പലരും ചോദിച്ചു, നീ ഇത് പറയാനാണോ നിങ്ങൾ ഇതുവരെ പോകുന്നത്? അപ്പോൾ അവർ അബുൽ ആസിബിൻ റബിയ പറഞ്ഞു, ഞാൻ എനിക്ക് മദീനയിൽ വെച്ച് ഇസ്ലാം സ്വീകരിക്കാമായിരുന്നു, നിങ്ങൾ ഈ സമ്പത്തൊക്കെ എനിക്ക് എനിക്ക് ഉപകരിക്കാമോ, പക്ഷേ ഞാനൊരിക്കലും എന്തില്ല, ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് നിങ്ങളെ ഈ സമ്പത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ സമ്പത്ത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്. നിങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് പേടിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതകളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത് അവിടുന്ന് തിരിച്ചു വരികയും നിങ്ങളെ സമ്പത്തെല്ലാം എനിക്ക് തന്നത്. ഞാനെന്തില്ല, സമ്പത്തിന് വേണ്ടിയിട്ടോ മറ്റോ അല്ല, ഞാൻ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും പൂർണ്ണമായി വിശ്വസിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുകയും അങ്ങനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയും റസൂലുള്ളാഹി വല്ലാണ്ട് സന്തോഷിക്കുകയും അങ്ങനെ സൈനബ് റളിയല്ലാഹു അൻഹയെ വീണ്ടും അവരെ ഒരുമിക്കുകയും ചില റിവായത്തിനനുസരിച്ച് രണ്ടാമത് ഒരു നിക്കാഹ് ചെയ്തു കൊടുത്തു. പ്രബലമായ അഭിപ്രായ പ്രകാരം നിക്കാഹില്ലാതെ തന്നെ ആദ്യത്തെ നിക്കാഹിൽ തന്നെ വീണ്ടും അവരോട് ഒരുമിച്ച് ജീവിക്കാൻ പറഞ്ഞു എന്നൊക്കെയാണ് അവരുടെ ചരിത്രം.
അങ്ങനെയുള്ള അബുൽ അബുൽ ആസുബിൻ റബിയ എന്ന് പറയുന്ന മരുവനും സൈനബ് റളിയല്ലാഹു അൻഹാക്കുണ്ടായ കുട്ടിയാണ് ആര്? ഉമാമത്തു ബിന്തു സൈനബ് ബിന്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഈ കുട്ടി. ഞാൻ പറഞ്ഞ പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര ഇഷ്ടമായിരുന്നു ഉമാമത്ത് ബിൻത്ത് സൈനബ് റളിയല്ലാഹു അൻഹാ. കാരണം വെച്ചാൽ സൈനബ് റളിയല്ലാഹു അൻഹ പറ്റ ചെറിയ കുട്ടിയായി, ഉമാമ റളിയല്ലാഹു അൻഹ പറ്റ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സൈനബ് ബീവി വഫാത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ അടുത്തായിരുന്നു ഈ കുട്ടി വളർന്നിരുന്നത്. ബുഖാരിയിലും മുസ്ലിമൊക്കെ കാണാം, അവരെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നു. റസൂലുള്ളാഹി പലപ്പോഴും പള്ളിയിലേക്ക് പോകുമ്പോൾ ഈ കുട്ടീനെ എടുത്ത് പോകും. എന്നിട്ട് എന്ത് ചെയ്യും? നിസ്കരിക്കുന്ന സമയത്ത്, ഇമാമുക്കുന്ന സമയത്ത്, അതായത് സാബത്ത് പിന്നിലുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യും? ഇവിടെ വെച്ച് കുട്ടീനെ എടുത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? നിസ്കരിക്കും. അതേപോലെ എന്ത് ചെയ്യും? സുജൂദിലേക്ക് പോകുമ്പോൾ കടത്തും, പിന്നെ എടുത്തുകൊണ്ട് നിസ്കരിക്കുമായിരുന്നു. അങ്ങനെ റസൂലുള്ള വളർത്തിയ കുട്ടിയാണ് ഈ ഉമാമത്ത് ബിൻത്ത് സൈനബ് റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമ്മാനങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹിന്റെ വീട്ടിൽ തന്നെ വളർന്നൊരു കുട്ടിയാണ് ഉമാമ റളിയല്ലാഹു അൻഹ. അതുപോലെ തന്നെ ഉമാമത്ത് ബിൻത്ത് സൈനബ് റളിയല്ലാഹു അൻഹ പിന്നീട് കല്യാണം കഴിച്ചിരുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. അതായത് ഫാത്തിമ ബി വഫാത്തായതിനു ശേഷം പിന്നീട് ഉമാമ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുകയും, അതുപോലെ തന്നെ പിന്നീട് അലി റളിയല്ലാഹു അൻഹു വഫാത്തിന് ശേഷം മുഗീറത്തു ബിനു നൗഫൽ ബിനു ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന കുടുംബക്കാരനാണ് അവർ കല്യാണം കഴിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ വഫാത്താകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഫാത്തിമാവിന്റെയും ആ ഒരു കുടുംബത്തിനെ കുറിച്ച് കൂടുതൽ കേൾക്കും. പലപ്പോഴും സൈനബ് റളിയല്ലാഹു അൻഹയും അബുൽ ആസ് ബിൻ റബിയയും അതേപോലെ ഉമാമത്ത് റളിയല്ലാഹു അൻഹയെ കുറിച്ച് വളരെ കുറച്ച് കേട്ടവരുണ്ടാവുക, കേൾക്കൂല എന്നല്ല, എങ്കിലും നമ്മൾ വിശദമായിട്ട് നമ്മൾ പലപ്പോഴും അങ്ങനെ കേൾക്കാറില്ല എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മരുമോനായിരുന്നു അബുൽ ആസ് ബിൻ റബിയ. ജാഹിലിയ കാലത്ത് തന്നെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിരുന്നു. അതിന് ശേഷം പലപ്പോഴും റസൂലുള്ളാഹി ബഹുമാനത്തോടെ ഇഷ്ടത്തോടെ പറയുമായിരുന്നു ഇത്രേ, അവൻ വാക്ക് പറഞ്ഞാൽ പാലിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു സംഭവമൊക്കെ ബന്ധപ്പെട്ട്, അതായത് മദീനയിൽ നിന്ന് യുദ്ധ തടവുകാരനായിട്ട് പറഞ്ഞേക്കുന്ന സമയത്ത് മകളെ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞപ്പോൾ മക്കയിലെത്തി ആദ്യം ചെയ്തൊരു കാര്യം അതാണ്. അപ്പൊ അതൊക്കെ ചേർത്തിട്ട് റസൂലുള്ളാഹി പലപ്പോഴും ബഹുമാനിച്ച് പറയുമായിരുന്നു, ഇത്രയും മരുവനെ കുറിച്ച് സ്നേഹത്തോടെ പറയുമായിരുന്നു. അപ്പൊ ഇതാണ് ഇവരുടെയൊക്കെ ഒരു ചരിത്രം. ഉമാമത്ത് ബിന്തു സൈനബ് ബിന്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ അബുൽ ആസ് ബിൻ റബിയ എന്ന് പറയുന്ന മരുവനെ, അതേപോലെ സൈനബ് ബീവി റളിയല്ലാഹു അൻഹ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.